ലൈറ്റ് വെയ്റ്റിന്റെ മറ്റൊരു അത്ഭുതം കണ്ടാലോ? എന്റെ മുമ്പിലിരിക്കുന്ന ഈ സെറ്റ് കണ്ടോ? വെറും പത്തേകാൽ പവനേ വരുന്ന എട്ട് നെക്ലസ് ഇൻക്ലൂഡ് ചെയ്ത് ഒരു അടിപൊളി വെഡിങ് സെറ്റാണ്. ഈ എട്ട് നെക്ലസ് കൂടെ ചേർത്ത് ഇതിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് എൺപത്തൊന്ന് ഗ്രാം എഴുന്നൂറ്റി എൺപത് മില്ലിയാണ്. ഇതിലെ ഫസ്റ്റ് നെക്ലസിന്റെ വെയിറ്റ് വരുന്നത് അഞ്ച് ഗ്രാം നൂറ്റി എൺപത് മില്ലിയും. രണ്ടാമത്തെ നെക്ലസ് കണ്ടില്ലേ, ഈ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ വരുന്നത്, അതിന്റെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം തൊള്ളായിരത്തി അറുപത് മില്ലിയും. ഈ മൂന്നാമത്തെ ചെട്ടിനാടിന്റെ നെക്ലസ് കണ്ടില്ലേ, അതും ലൈറ്റ് വെയിറ്റ് ആണ്. അഞ്ച് ഗ്രാം തൊള്ളായിരത്തി ഇരുപത് മില്ലിയാണ് ഇതിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. നാലാമത്തെ നെക്ലസ് ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു പത്ത് ഗ്രാമിന്റെ നെക്ലസ് ആണ്. അതേപോലെ അഞ്ചാമത്തെ നെക്ലസും പത്ത് ഗ്രാം പത്ത് മില്ലിയാണ് വരുന്നത്. പിന്നെ ആറാമത്തെ ഈ യു ടൈപ്പ് നെക്ലസ് കണ്ടില്ലേ, അതിന്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം നാൽപ്പത് മില്ലിയാണ്. ഏഴാമത്തെ ഈ നെക്ലസ് വരുന്നത് പതിനാല് ഗ്രാം ഇരുന്നൂറ് മില്ലിയും. ഈ ലാസ്റ്റിൽ വരുന്ന ഇത്രയും ഷോ ആയിട്ടുള്ള ഈ നെക്ലസിന്റെ വെയിറ്റ് വരുന്നത് ഇരുപത് ഗ്രാം അഞ്ഞൂറ് മില്ലിയാണ്. ഈ പത്തേകാൽ പവൻ നെക്ലസ് സെറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.